നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഫ്യൂച്ചർ എന്നാണ് കേട്ടോ. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുമോ അതോ ഡിവൈനായിട്ടാണോ കണക്ട് ചെയ്യിപ്പിക്കുന്നതെന്നുകൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതലായിരിക്കും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതായിരിക്കും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിൽ കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നൊരു വ്യക്തിയുടെ എനർജിയാണ് നമ്മൾ കണക്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, എല്ലാവർക്കും കണക്റ്റഡ് ആവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളതനുസരിച്ച് തന്നെ ഓരോ എനർജീനെയും കണക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഏപ്രിൽ മാസത്തിൻ്റെ മാത്രമാണ്. പിന്നെ ഓഗസ്റ്റിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കും അവർക്കും തമ്മിലൊരു നല്ല ഒരു എല്ലാം തികഞ്ഞ പൂർണ്ണതയോടുകൂടിയ ഒരു ഫ്യൂച്ചർ ലൈഫുണ്ട് കേട്ടോ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയോടൊത്ത് മതിമറന്ന് സന്തോഷത്തോടു കൂടി വളരെ പോസിറ്റീവ് എനർജിയോട് കൂടിയും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടിയും നിങ്ങൾക്കൊരു ഫ്യൂച്ചർ എനർജി കണക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് ഹാർട്ട് ബ്രോക്കൺ സമ്മാനിച്ച, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറം നിങ്ങൾക്ക് പെയിൻ അനുഭവിക്കേണ്ടി വന്ന ഒരു എനർജിയാണ് ഈ ഒരു സിറ്റുവേഷൻസ്. അത് ഏത് റിലേഷനായാലും നിങ്ങൾ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്, പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പലവട്ടം നിങ്ങൾക്കും പൂർണ്ണമായിട്ടും സ്തംഭനാവസ്ഥ, സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ഒരു ബ്ലൈൻഡ് എനർജിയിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട്. ഒരുപാട് ഹാർട്ട് ബ്രോക്കണുകൾ നിങ്ങൾ നേരിട്ടിട്ടുള്ള, എന്നാൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിച്ച എല്ലാ സിറ്റുവേഷൻസിനെയും അതിജീവിച്ചുകൊണ്ട് ആ ഒരു സാഹചര്യത്തെ, ആ ഒരു വ്യക്തിയോടൊത്തുള്ള ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു എനർജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മ എനർജി തന്നെയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആകുന്ന ചില കാര്യങ്ങളെ കണക്റ്റ് ചെയ്തുകൊണ്ടുള്ള ചില പ്രതിസന്ധികൾ, അതായത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു പവർ, ഒരു will power energy നൽകിയ ഒരു റിലേഷൻ്റെ, ഒരു ബന്ധത്തിൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ചതിയുടെ എല്ലാ വശങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഒരു വ്യക്തി ഏതൊക്കെ രീതിയിൽ മറ്റൊരു പേഴ്സണെ ചതിക്കാം എന്നുള്ളതിൻ്റെ എല്ലാ മാർഗവും നിങ്ങൾ പഠിച്ച ഒരു ബന്ധമാണ് അത്. കൂടാതെ തന്നെ പെയിൻ എനർജീനെ, വേദനയിൽ നിന്നും എങ്ങനെ ഹീലിങ്ങിലേക്ക് അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യാൻ പറ്റും, എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റുമെന്നും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യാനും വരും വരായികകളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കാനും ജീവിത സിറ്റുവേഷൻസിൽ ഒരു ബൗണ്ടറി തീർക്കാനും നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിലൂടെ നല്ല സ്ട്രോങ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്തു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോട് ഡിവൈൻ പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, അതായത് വളരെയധികം പൂർണ്ണതയോടും സത്യസന്ധതയോടും കൂടിയ ഒരു ഇമോഷൻസിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൊരു ക കലർപ്പുമില്ലാത്ത രീതിയിൽ, ഒരു നെഗറ്റീവ് എനർജിയും കണക്റ്റഡ് ആവാത്ത രീതിയിൽ പരിശുദ്ധമാകുന്ന ഒരു എനർജി നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടും ആ ഒരു എനർജി നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് തന്നെ, ഈ ബന്ധത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഫ്യൂച്ചറിൽ സാധിക്കുമെന്നുമാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെയും എല്ലാം വളരെ നല്ല രീതിയിൽ മാനേജിങ് ചെയ്ത് കടന്നു പോകാൻ പറ്റും. നമ്മളുടെ എല്ലാ റീഡിങ്സിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ കുറച്ച് നാളുകളായിട്ട് കണക്റ്റഡ് ആകുന്നത്. തേർഡ് പാർട്ടി റീഡിങ്സ് എടുക്കാൻ പറഞ്ഞ എപ്പോഴും മെസ്സേജ് ഇടുന്നുണ്ടെങ്കിലും എല്ലാ റീഡിങ്സിലും തേർഡ് പാർട്ടിയുടെ പ്രസൻസ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. കാരണം ഇതിനകത്തും നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ബാലൻസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് കനഹ അതായത് ഹൈഡ് ചെയ്തുകൊണ്ട് ഈ ഒരു വ്യക്തി തേർഡ് സിറ്റുവേഷൻസിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു തേർഡ് സിറ്റുവേഷൻസ് ഇവർക്കുണ്ടായിരുന്നു കാണാം. നിങ്ങളിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൻ്റെ റീ എൻട്രി എനർജി വന്നപ്പം നിങ്ങളുമായിട്ട് ഒരു ഹൈഡിങ് എനർജിയിൽ നിർത്തിക്കൊണ്ട് തേർഡ് സിറ്റുവേഷൻസിലേക്ക് അവരൊന്ന് തിരിഞ്ഞതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ, പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകൾ, ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്ന സമയങ്ങൾ, നിങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും നിങ്ങളെ തളർത്തിക്കളയുകയും ഹെൽത്ത് ഇഷ്യൂവിലേക്ക് വരെ നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിലെ സെക്യൂരിറ്റി എനർജി, അതായത് എല്ലാ മേഖലകളെയും ബാധിച്ചു. കരിയറിനെ ആണേലും സാമ്പത്തിക ഭദ്രതയാണേലും ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളെയാണേലും മറ്റു വ്യക്തി ബന്ധങ്ങളെ വരെ പിടിച്ചുലച്ച ഒരു സിറ്റുവേഷൻസാണ് ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ളൊരു സെപ്പറേഷൻ പീരീഡ് വന്നപ്പോൾ ഉണ്ടായതെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ, നിങ്ങൾക്ക് എന്തൊക്കെ ലോസ് സംഭവിച്ചോ അതെല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് തിരിച്ച് ലഭിച്ചുകൊണ്ട് ഒരു മാജിക് എനർജി, ഒരു മിറാക്കിൾ പോലുള്ളൊരു സിറ്റുവേഷൻസ് തന്നെയാണ് ഫ്യൂച്ചറിൽ. അയ്യോ, അടുത്ത തന്നെ ഫ്യൂച്ചർ മീൻസ് നാളെ ആവാം, അത് തുടർന്നുള്ള ദിവസങ്ങളാവാം, മുന്നോട്ടേക്കുള്ള യാത്രയിലാവാം, ഫ്യൂച്ചർ എനർജിയിലേക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നൊരു, എന്താ പറയുക, ഒരു മാറ്റത്തിൻ്റെ, ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാം, നിങ്ങൾക്ക് എവിടെയെല്ലാം എന്തെല്ലാം രീതിയിലുള്ള പതനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകപ്പെടും. നിങ്ങൾക്ക് അതിനെയെല്ലാം വളരെ സില്ലിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും ഈ ഒരു റിലേഷൻ പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് വന്ന. കാരണം അത്രത്തോളം നിങ്ങളിൽ ആഴത്തിൽ സ്പർശിച്ച ഒരു വ്യക്തിബന്ധത്തെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് മറ്റെല്ലാം നിരസിക്കാനും അല്ല എന്തു വേണമെങ്കിലും വേണ്ട എന്ന് വെക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു എനർജിയെ മാത്രം നിങ്ങൾക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റാത്ത വിധമുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണാൻ പറ്റുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്കിടയിലുള്ള ഒരു കർമ്മ എനർജിയാണ്. നിങ്ങൾ ഈ ഒരു ജന്മം കണക്റ്റഡ് ആവാനും ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുമുള്ള ഒരു കർമ്മ നിങ്ങളിൽ നിൽക്കുന്നത് കൊണ്ടാണ്, നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കും മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സണെ ഒരു സ്പെഷ്യൽ എനർജി ആയിട്ട് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണേലും അവരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം അവർക്ക് പാസ്റ്റിലെ ചില കാര്യങ്ങളെ വിട്ട് കളയുക എന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളുമായിട്ട് മാനേജിങ് ചെയ്ത് പോകുമെന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം തന്നെയാണ്, സെലിബ്രേഷൻ എനർജി തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല ഈ ഒരു ബന്ധത്തെ വളരെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ കൈകാര്യം ചെയ്യാനും പറ്റും. പോസിറ്റിവിറ്റിയോടുകൂടി തന്നെയുള്ള ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളെ ബാധിക്കുന്ന, നിങ്ങൾ ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് പ്രതിസന്ധികൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ ടച്ച് ചെയ്യില്ല. നിങ്ങൾക്കതൊന്നും ഏൽക്കാത്ത രീതിയിൽ ആ സാഹചര്യങ്ങളെല്ലാം മാറിപ്പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഒറ്റപ്പെടേണ്ടി വരുന്ന സാഹചര്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ഏൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും കേട്ടോ. അതൊരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങളിൽ എപ്പോഴും കണക്റ്റഡ് ആണ്. പ്രതിസന്ധികളൊന്നും നിങ്ങളിൽ വന്ന് ഏൽക്കാത്ത വിധം, നിങ്ങളെ ടച്ച് ചെയ്യാത്ത വിധം കണക്റ്റഡായി പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
കുറച്ചൊരു നിരാശ, വിയോഗം എനർജീനെയൊക്കെ നേരിടേണ്ടി വരും കേട്ടോ. ഇവരുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിൽ ഒരു ഹാപ്പിനെസ്, സന്തോഷത്തിൽ നിങ്ങൾക്ക് മറ്റ് ചില കാര്യങ്ങളിൽ നെഗറ്റിവിറ്റി, ഞാൻ പറഞ്ഞില്ലേ, കണക്റ്റ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു സ്തംഭന അവസ്ഥ, ഒരു ബ്ലൈൻഡ് എനർജി, അതായത് മൊത്തത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വരുന്ന ചില സാഹചര്യങ്ങളും അങ്ങനെയുള്ള ചില പ്രതിസന്ധികളെ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ശത്രുക്കളുടെ ഒരു നിര തന്നെ ഉണ്ടാവാനും സാധ്യതയുണ്ടാകും. പക്ഷെ അവിടെയെല്ലാം നിങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട്, ഫൈറ്റിംഗ് ചെയ്യാതെ സംയമനം പാലിച്ചുകൊണ്ട് നിങ്ങൾ നിന്നാൽ മാത്രമാണ് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കം, സക്സസ് എനർജി ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്താണെങ്കിലും ഒരു സോൾ സെർച്ചിങ് എനർജിയുടെ കണക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്തുകയും നിങ്ങൾ എന്താണെന്നുള്ള, അതായത് നിങ്ങൾക്ക് എന്താ എവിടം വരെ പോകാൻ സാധിക്കുമെന്നുള്ള ഒരു എനർജി നിങ്ങൾ കണക്റ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം നമുക്കൊരു പരിധിക്കപ്പുറത്തേക്ക് വെല്ലുവിളികളെ നേരിടാനോ ഫൈറ്റിംഗ് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റു ഒരു മറ്റൊരു പേഴ്സണ് വേണ്ടിയിട്ട്, അതായത് നിങ്ങളെ ചെറിയ രീതിയിലല്ല നല്ല രീതിയിൽ ചീറ്റിംഗ് ചെയ്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്രയിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരാവാം, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാവാം ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ആഴത്തിൽ അറിഞ്ഞ് മനസ്സിലാക്കി തന്നെ വേണം കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാൻ. എന്താണെങ്കിലും ഇമോഷണൽ അബണ്ടൻസ്, നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നൂറ് ശതമാനം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. പുതിയൊരു തുടക്കം വരും. നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിനുള്ളൊരു ഗൈഡൻസ് ഡിവൈനിൽ നിന്ന് നിങ്ങൾക്കൊരു സൈൻ എനർജി കിട്ടിയിരിക്കും. ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിൽ കണക്റ്റഡ് ആകുമ്പം, അതായത് നിങ്ങൾക്ക് നേരെ മുൻകൂട്ടി കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ഇൻറ്റ്യൂഷൻ എനർജിയിലേക്കൊക്കെ നിങ്ങൾ മാറുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലരെയൊക്കെ സംബന്ധിച്ച് ഒരു സ്പിരിച്വൽ പാതയിലാണ് ഇപ്പം നിങ്ങളുടെ കർമ്മരംഗം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദൈവികമാകുന്ന കാര്യങ്ങളിൽ മറ്റു പല സ്പിരിച്വൽ പരമാകുന്ന മേഖലകളിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിയുടെ വരവും ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിലുമെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് തന്നെ നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈറ്റിംഗ്, നിങ്ങൾ സക്സസ് ആകും. ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കൂടെ ഉള്ള എല്ലാ സിറ്റുവേഷൻസിനെയും മാനേജ് ചെയ്യാൻ മെച്യൂരിറ്റിയോടുകൂടി നിങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് മാനേജിങ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള പവറും നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സണിൻ്റെ എൻട്രി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല പൂർണ്ണതയാണ് കേട്ടോ. അതായത് ഒരു വിശ്വസ്തതയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്നു ചേരുന്നത്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായിട്ടും ഇനി നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുമ്പം എല്ലാ തിരിച്ചറിവോടു തിരിച്ചറിവോടുകൂടിയും മെച്യൂരിറ്റിയോട് കൂടിയും തന്നെയാണ് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുന്നത് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളിൽ ഇപ്പോഴും അവർ ഫോക്കസ്ഡ് ആണ് കേട്ടോ. ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ അവർക്കൊരു മടിയൊന്നുമില്ല. അതായത് നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരിക എന്നത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നത് ചെറിയൊരു ഹാർഡ് വർക്കിംഗ് എനർജി ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അത് എന്തു പറഞ്ഞാലും അവർക്കതിനകത്ത് ആ ഒരു വിശ്വാസമുണ്ട്. അതായത് അവർ നൂറ് ശതമാനം സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു ചിന്ത അവരുടെ ഉള്ളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ ഒരു സ്തംഭന അവസ്ഥയാണ് അവരെ കറന്റിലി ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ. അതായത് വരും വരായികളെക്കുറിച്ച് അവരിങ്ങനെ ചിന്തിക്കുമ്പം പ്രതിസന്ധികളെ അവർക്ക് തരണം ചെയ്യാമെന്നും മുന്നോട്ടേക്ക് പോകാമെന്ന് ആഗ്രഹിക്കുമ്പോഴും മറ്റെന്തൊക്കെയോ ചെറിയ ചില കാര്യങ്ങൾ അവരെ ഒന്ന് സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുക എന്നതാണ് ഈ ഒരു എനർജിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്. മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആകുന്ന. നമ്മൾ ഫസ്റ്റ് എനർജിയിൽ പറഞ്ഞതുപോലെ ഇതൊരു കാർമിക് കർമ്മ സിറ്റുവേഷൻസ് ആണ്. സോറി, കാർമിക് അല്ല, കർമ്മയാണ്. നിങ്ങളും ഇവരും തമ്മിൽ ചില കാര്യങ്ങൾ ചില കാലഘട്ടങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്ത് കടന്നു പോകേണ്ടതാണ് എന്നുള്ളത് ഒരു കർമ്മ എനർജിയിൽ നിൽക്കുന്നതാണ്. അത് പോസിറ്റീവ് ആകുന്നൊരു കർമ്മയായിട്ടാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്. പാസ്റ്റിൽ മുൻകാലങ്ങളിൽ നിങ്ങളിൽ ഇത് വന്നത് നെഗറ്റീവ് കർമ്മയായിട്ടാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ ഒരു അവസാനത്തിന് ശേഷം നിങ്ങളിലേക്ക് ഇനി ഒരു പേഴ്സൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഗുഡ് കർമ്മ എനർജി ആയിട്ടാണ്. അതായത് നല്ല രീതിയിലും വിശ്വസ്തയോട് കൂടിയുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടാകുക എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ, അതായത് നിരാശ എന്ന് പറയുന്നൊരവസ്ഥ, മറ്റുള്ളവരോട് ഷെയറിങ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ശരിക്കും നിങ്ങൾ ഇതിനകത്ത് അത്രത്തോളം ഫോക്കസ് ചെയ്തിരുന്ന ആ ഒരു വേദനയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ പിടികൂടിയിരിക്കുന്നത്. അതായത് നിങ്ങൾ അത്രത്തോളം വിശ്വസ്തയോടും പ്രതിജ്ഞാബദ്ധതയോടും കൂടിയാണ് ഈ ഒരു റിലേഷനിൽ നിന്നത്. അതനുസരിച്ചാണ് നിങ്ങൾക്ക് പെയിൻ എനർജിയെ നേരിടേണ്ടി വന്നത്. അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ തളർത്തി കളയുന്നത്. കാരണം ആ ആത്മാർത്ഥതയ്ക്ക് തിരിച്ച് കിട്ടിയത് മുറിവുകളാണ്. നിങ്ങൾക്ക് വളരെയധികം മായാത്ത തരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണേലും പ്രവർത്തികൾ കൊണ്ടാണേലും ശക്തമാകുന്ന മുറിവുകൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു എൻഡ് എനർജിയിൽ നിന്നും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് വലിയൊരു മാറ്റമാണ് കേട്ടോ. ഒരു ട്രോമ എനർജിയിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് കടക്കാനും പറ്റും. ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഷോക്ക് എനർജിയോട് കൂടിയായിരിക്കും ഒരു ബന്ധം നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയായിട്ട് ആ ഒരു വ്യക്തിയുടെ കടന്നുവരവുണ്ടാകുന്നത്. The emperor എനർജിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാരക്ടർ ബേസിലേക്ക് നോക്കുമ്പോൾ രണ്ടുപേരും മോശമൊന്നുമല്ല കേട്ടോ. സംസാരിക്കുന്നതിനകത്ത് നല്ല സ്ട്രോങ് ആകുന്ന വാക്കുകൾ കലർത്തുന്നതിനും അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ വളരെ ശക്തമാകുന്നൊരു ജഡ്ജ്മെൻറ്റ്, ന്യായപൂർവം പോകണമെന്ന് ചിന്തിക്കുന്നതാണ്. രണ്ടുപേർക്കും അവർക്ക് അവർ അവരവരുടേതാകുന്ന രണ്ട് വ്യക്തികൾക്ക് ന്യായവുമുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പക്ഷം നോക്കുമ്പോൾ നിങ്ങൾ പറയുന്നതാണ് ന്യായം, അവരെ സംബന്ധിച്ച് അവർ നോക്കുമ്പോൾ അവരുടെ പക്ഷമാണ് ന്യായമായിട്ട് തോന്നുന്നത്. അതാണ് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം പ്രോബ്ലംസുകൾ കൂടുതൽ പാസ്റ്റിൽ ഉണ്ടാവാൻ കാരണം. പക്ഷേ ഇനി നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ആ എനർജിയാണ് സക്സസ്സിലേക്ക് എത്തിക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റ് എനർജിയോട് കൂടിയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത്. ആക്ഷൻ എടുക്കുന്നതാണെങ്കിലും മുന്നോട്ടേക്ക് പോകുന്നതാണെങ്കിലും ഒരു സെക്യൂരിറ്റി എനർജി, അവരവരുടേതാകുന്ന ആ ഒരു ഭാഗം വളരെ ക്ലിയർ ചെയ്യാനും നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാനും സാധിക്കുന്ന ഒരു എനർജിയാണ് ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. The sunrise ആണ് വന്നിരിക്കുന്നത്. വിജയത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ കൺട്രോളിങ്, മാനേജിങ് ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കും. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സെക്യൂരിറ്റി എനർജി, അതായത് ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ നല്ലൊരു ഡിസിപ്ലിനോട് കൂടിയുള്ളൊരു റിലേഷനായിരിക്കും ഇനി മുന്നോട്ടേക്ക് പോകുന്നത്. മറ്റൊരു എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ എനർജി ഉണ്ട് കേട്ടോ. കാരണം ഒരേ സോളുകളാണ്. അതാണ് ഫൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും മോശമല്ല, വാശിയുടെ കാര്യത്തിലും മോശമല്ല. വിട്ടുവീഴ്ചകൾ എവിടെയെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും വാശി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എതിർത്ത് സംസാരിക്കുക അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ന്യായപരമായി നിൽക്കുന്നതൊക്കെ വളരെ തുല്യതയോടു കൂടിയാണ്. അതാണ് ഞാൻ ഞാൻ എന്നുള്ള ആ ഒരു എനർജിക്ക് വളരെയധികം പ്രാധാന്യം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരാൾക്ക് സ്നേഹം കൂടുമ്പോൾ മറ്റേ ആൾക്ക് ആ ഒരു അനുസരിച്ച് പിന്നിലേക്ക് വലിയുന്നൊരു ക്യാരക്ടർ കൂടി ട്വിൻ ഫ്ലെയിം ജേണിയിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ എനർജിയാണോ കണക്റ്റഡ് ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഈഗോ കൂടിയൊരു വ്യക്തിയായതുകൊണ്ട് ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തിയുടെ പ്രസൻസ് ആണ്, മൂന്നാമതൊരാളുടെ പ്രസൻസ് ആണ് നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ കാരണമാകുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി പൂർണ്ണതയോടുകൂടി വരണമെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആവാം, അതല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ഡിവൈൻ്റെ സപ്പോർട്ടോടു കൂടി ഒരു പേഴ്സൻ്റെ എനർജി ആവാം. മൂന്നാമതൊരു വ്യക്തിയുടെ പ്രസൻസ് ആണ് നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ കണക്റ്റ് ചെയ്യാൻ കാരണമാകുന്നതെന്ന് കാണുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വരുന്നതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ഒരു ആക്സിഡൻറ്റ് എനർജി പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ സംഭവിക്കുന്നതനുസരിച്ചോ ഒക്കെ ആയിരിക്കും നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തിയുടെ എനർജി കണക്റ്റഡ് ആവാൻ കാരണമാകുന്നത്. മൂന്നാമതൊരു വ്യക്തിയുടെ പ്രസൻസ് അതിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. എന്താണേലും നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ ഓർമ്മകൾ ആ ഒരു വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറം നിങ്ങളുമായിട്ടുണ്ടായ ഫൈറ്റിങ്ങും ആ ഒരു പേഴ്സൺ മനസ്സിലെപ്പോഴും ഓർത്തു വെക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള റിലേഷനിൽ ഒരു ഹീലിംഗ് എനർജി വരാനുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരണമെങ്കിലും അതിനു വേണ്ട കാര്യങ്ങൾ ഓപ്പണിങ് ആവണമെങ്കിലും ഒരു ഹീലിംഗ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. ഒരു ഡിലേ എനർജി ഇതിനകത്ത് ചില എനർജികളിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, കാലതാമസം. കാരണം നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ട് മറ്റുള്ളവരോട് ഇൻവോൾവ് ആയ ഫൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയും കൂടാതെ പുറമേ നിന്നുമുള്ള ആളുകളുടെ എനർജി കൂടി കണക്റ്റഡ് ആയിട്ട് ഫൈറ്റിംഗ് ഉണ്ടായിട്ടുള്ള ബന്ധത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുമെന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് കാലചക്രം, അതായത് കാലത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന, യൂണിവേഴ്സലിൻ്റെ പ്രസൻസിന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ഓവറോൾ എനർജിയിലേക്ക് പോകുമ്പം തീർച്ചയായിട്ടും എല്ലാ തെറ്റിദ്ധാരണകളെയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ബന്ധം നിങ്ങളിൽ കണക്റ്റഡ് ആവുക എന്നത് നൂറ് ശതമാനം നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.